ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Dani and Anna's World ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സാമ്പാർ റെസിപ്പിയുമായിട്ടാണ്. വളരെ സിമ്പിളായിട്ട് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് പരിപ്പ് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പരിപ്പ് വേകുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കുക്കർ അടച്ചു വെച്ച് വേവിക്കാം. പരിപ്പ് ഇവിടെ ഇരുന്ന് വെന്ത് വരട്ടെ. ഈ സമയത്ത് നമുക്ക് സാമ്പാർ ഉണ്ടാക്കുന്നതിനാവശ്യമായ ബാക്കി കാര്യങ്ങൾ റെഡിയാക്കാം. അതിനായിട്ട് ഞാനൊരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വയ്ക്കാം. ഇതിലേക്ക് നമുക്കിനി മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. ഞാനിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാമ്പാർ പൊടി ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടേബിൾ സ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിയിലേക്ക് ആവശ്യമായ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. കായപ്പൊടിക്ക് പകരം നമുക്ക് കായവും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ മുളക് പൊടിയുടെ അളവ് നമ്മുടെ എരിവിന് ആവശ്യമായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടികളുടെയൊക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. മസാലപ്പൊടികളെല്ലാം പുളിവെള്ളത്തിൽ കിടന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള പച്ചക്കറികൾ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പച്ചക്കറികളെല്ലാം തൊലി കളഞ്ഞ് നന്നായിട്ട് കഴുകിയതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുള്ളതാണിത്. ഞാനിതിൽ ചേർത്തിട്ടുള്ളത് സവോള, ഉരുളക്കിഴങ്ങ്, കായ, ചേന, ക്യാരറ്റ്, പച്ചമുളക്, കുമ്പളങ്ങ, മുരിങ്ങാക്കോല് തുടങ്ങിയ പച്ചക്കറികളാണ്. ഇനി ഇതിലേക്ക് ഈ പച്ചക്കറികളെല്ലാം വേകുന്നതിനാവശ്യമായ വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ കഷ്ണങ്ങളെല്ലാം നന്നായിട്ടൊന്ന് വെന്ത് വരണം. കറിയിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഈ പച്ചക്കറികളെല്ലാം പെട്ടെന്ന് തന്നെ വെന്ത് വരും. നമുക്ക് വേണമെങ്കിൽ കുക്കറിലും വെക്കാവുന്നതാണ്. നമ്മൾ ചേർത്തിരിക്കുന്ന പച്ചക്കറികളെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഏകദേശം മുക്കാൽ ഭാഗം വേഗമായി കഴിയുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് ഇളക്കിയെടുക്കണം. കറി ഒത്തിരി കുറുകിയിരിക്കുകയാണെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് അല്പം ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഉപ്പ് നോക്കിയതിന് ശേഷം കുറവുണ്ടെങ്കിൽ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് ഇളക്കിയെടുക്കാവുന്നതാണ്. കറി നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് വെണ്ടയ്ക്കയും തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്കയും തക്കാളിയും വളരെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇപ്പോൾ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡിയായിട്ടുണ്ട്.
ഞാനിവിടെ രണ്ട് കറിവേപ്പില തണ്ട് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ടുണ്ടാക്കിയെടുത്തിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ സാമ്പാർ കറി കൂട്ടി നമുക്ക് ചോറോ ഇഡലിയോ എല്ലാം കഴിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത ദിവസം വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.